Hello guys, welcome back to our channel. ഒരു പുതിയ ലുക്ക് കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതാണ് Azims nest. ഞങ്ങൾ അതിനാണ് പേരിട്ടിരിക്കുന്നത്. ആസിമിന്റെ നെസ്റ്റാണത്. ഇതെന്തിനാണെന്നറിയോ ഇങ്ങനെ കാട്ടിയിരിക്കുന്നത്? ആളിനെ ബെഡിൽ കടത്താൻ വഴിയില്ല. നമ്മൾ ബെഡിൽ കടത്തിയതും അവൻ ഓരോ സൈഡിലായിട്ട് പോവുക, അങ്ങനെ വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അസ്ലം ഒരു ഐഡിയ ഉണ്ടാക്കിയതാണ്. അവനവിടെ ഇരുത്തിയിട്ട് ചുറ്റും പില്ലോസും ബെഡും മറ്റേ പില്ലോ, അതുപോലെ തന്നെ പുതപ്പ്, ബെഡ്ഷീറ്റ് എല്ലാത്തിനും ചുരുട്ടി അവിടെ ഒരു ഭാഗത്ത് വെച്ച് അതിന്റെ ഇടയിൽ ആസിമിനെ നിർത്തിയിരിക്കുകയാണ്. ആൾക്ക് ഇപ്പുറത്തേക്ക് വരാനൊരു ചാൻസ് ഇല്ലാണ്ട് നിൽക്കുകയാണ്. ആൾ നോക്കുന്നത് ഫോണല്ല കേട്ടോ. ഇതാ അവരുടെ ബ്രദേഴ്സ് ഇവിടെയുണ്ട്. ബ്രദറും സിസ്റ്ററും ഒക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കണ്ടിട്ടാണ്. എവിടെ നിന്നാലും അവർ രണ്ടാളിനെ കണ്ടാൽ അവന്റെ ശ്രദ്ധ ഫുൾ അവിടെ ആയിരിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
അടുത്ത വീഡിയോ എന്താ പറയട്ടെ?
ആൾ കുറച്ച് നേരമായപ്പോൾ അതിൽ തന്നെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്ക് മതിയായിട്ടുണ്ട്, മടുപ്പായി, ദേഷ്യം വരാൻ തുടങ്ങി, കരച്ചിൽ വരുന്നുണ്ട്, അവരെ കാണുമ്പോൾ ചിരിക്കുന്നുണ്ട്, എല്ലാം കൂടെ മിക്സഡാണ്. ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റിന്റെ ചേഞ്ച് കാരണം ഒരു ചെറിയ ചുമ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇന്ന് മുതൽക്കാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അതിന്റെ സിറപ്പ് കൊടുക്കുന്നുണ്ട്. അവളിവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആളെന്ത് ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കാം. എണീച്ച് നിന്ന് ഇപ്പുറത്തേക്ക് ചാടാനുള്ള ചാൻസ് ഉണ്ടോ എന്താണെന്നുള്ളത് നോക്കാം. അവൾക്ക് ദേഷ്യം ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് മനസ്സിൽ ഒരുപാട് കൊതിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണ്. പക്ഷെ അവന്റെ വില്ലത്തരം നമുക്ക് എവിടെ വരെ എത്തും എന്നുള്ളത് നോക്കാം. മതിയായി, കരഞ്ഞു, ആരും സഹായിക്കാൻ എത്തണില്ല, ആരും എന്നെ എടുക്കണില്ല, കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് ആൾക്ക് മനസ്സിലായി. ഒതുങ്ങിയിരിക്കാനേ വഴിയുള്ളൂ. ശരിക്കും ആൾ നല്ല ടയേർഡായി ഗൈസ്. അപ്പോൾ ഓക്കെ, നമുക്ക് ആസിമിന്റെ നെസ്റ്റിൽ നിന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ അവന്റെ റിയാക്ഷൻ എങ്ങനെയുണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കാം.